നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവിലുണ്ടായ വെടിക്കെട്ട് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ആശ്വാസ ധനസഹായം നൽകാൻ ക്ഷേത്രം റിലീഫ് കമ്മിറ്റി തീരുമാനിച്ചു. നവംബർ പതിനെട്ടിനകം ഓരോ കുടുംബത്തിനും അഞ്ച് ലക്ഷം രൂപ വീതം നൽകാനാണ് തീരുമാനം. എം എൽ എ എം രാജഗോപാലൻ, നഗരസഭാ ചെയർപേഴ്സൺ, പൌരപ്രമുഖർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവരുടെ സംയുക്ത യോഗം വിളിച്ചു ചേർത്ത യോഗത്തിന്റെ തീരുമാനപ്രകാരമായിരിക്കും സാമ്പത്തിക സഹായം നൽകുക എന്ന് ക്ഷേത്ര പ്രതിനിധികൾ അറിയിച്ചു. പൊള്ളലേറ്റ് ചികിത്സ തേടിയവർക്കുള്ള സാമ്പത്തിക സഹായം പിന്നീട് നൽകും. സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ധനസമാഹരണത്തിനായി ക്ഷേത്രപരിധിയിലെ അഞ്ഞൂറോളം വീടുകളിൽ നിന്നും ധനസഹായം ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് സഹായം നൽകണമെന്നാണ് ക്ഷേത്ര കമ്മിറ്റിയും റിലീഫ് കമ്മിറ്റിയും അഭ്യർത്ഥിക്കുന്നത്. ചുരുങ്ങിയത് രണ്ട് കോടി രൂപയെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. കേസിൽ പ്രതിയായ ക്ഷേത്രം ഭാരവാഹികൾ ഒളിവിൽ കഴിയുന്നതിനാലാണ് തീരുമാനമെടുക്കാൻ വൈകിയതെന്നും ക്ഷേത്രം പ്രതിനിധികൾ പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് അർദ്ധരാത്രിയിലുണ്ടായ അപകടത്തിൽ ആറുപേരാണ് മരണപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന തേർവയലിലെ പി സി പത്മനാഭനാണ് മരണപ്പെട്ടത്. മംഗളൂരു എ ജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കിണാവൂരിലെ മുണ്ടോട്ട് കുഞ്ഞിരാമൻ ഉഷ ദമ്പതികളുടെ മകൻ കെ എസ് ഇ ബിയുടെ ഡ്രൈവറായിരുന്ന രജിത്, രജിത്തിന്റെ സുഹൃത്തുക്കളായ കരിന്തളം മഞ്ഞളംകാട്ടെ ബിജു, കിണാവൂരിലെ രതീഷ്, കിണാവൂരിലെ സന്ദീപ് തുരുത്തി, ഓർക്കളത്തെ ഷാബിൻ രാജ് എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ട മറ്റുള്ളവർ. വെടിക്കെട്ട് അപകടത്തിൽ നൂറ്റി അൻപത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ആറുപേർ ഇപ്പോഴും അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, പടക്കം പൊട്ടിച്ചയാൾ, ഇയാളുടെ സഹായി എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. News bureau, Nileshwaram.